ഹായ് ഗായ്സ്, ഞാനും എൻ്റെ ഫ്രണ്ട് ലൈലയും വടകരയിലുള്ള എൻ്റെ മൂത്തമ്മയുടെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അച്ഛൻ്റെ മൂത്ത പെങ്ങളാണ്. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ മൂത്തമ്മ ഞങ്ങളെല്ലാവരെയും വിട്ടുപോയി. വടകര കൈനാട്ടിയാണ് മൂത്തമ്മയുടെ വീട്. അവിടുന്ന് ഞങ്ങൾ വടകര ഓർക്കാട്ടേരിയുള്ള ലൈലയുടെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ലൈലയും ഞാനും അബുദാബിയിൽ വെച്ച് ഇരുപത്തെട്ട് വർഷമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്. ലൈലയുടെ മക്കളും എൻ്റെ മക്കളും ഒക്കെ ഒരുമിച്ച് പഠിച്ചതാണ്. ലൈലയുടെ ഹസ്ബൻഡും മക്കളൊക്കെ അബുദാബിയിലുണ്ട്. അവൾ തിരിച്ചിനിപ്പോൾ ജനുവരിയിലോട്ട് അബുദാബിയിലോട്ട് പോകും. അപ്പോൾ ഈ വീടും വീടിൻ്റെ പരിസരമൊക്കെ നമുക്ക് കണ്ടു നോക്കിയാലോ. വീട്ടുമുറ്റത്ത് തന്നെ സപ്പോട്ട നിറയെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉച്ചക്ക് ബിരിയാണിയൊക്കെ കഴിച്ച്, ബിരിയാണി ഉണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈയും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ലൈലയുടെ ഒരു ബന്ധു വീട്ടിൽ ഒരു പെണ്ണ് കാണൽ ചടങ്ങുണ്ടായിരുന്നു. അവിടെയും ഞാൻ പോയി. ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ ഒരു ഫംഗ്ഷന് പങ്കെടുക്കുന്നത്. അപ്പോൾ അവിടെ എല്ലാ ബന്ധുക്കളെയും കാണാനും പറ്റി, പരിചയപ്പെടാനും പറ്റി. നല്ല സന്തോഷമായി എല്ലാവർക്കും. രാത്രി അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ലൈലയുടെ വീട്ടിൽ തിരിച്ചു വന്നു. കുറേ ഫുഡ് ഉണ്ടായിരുന്നു, എല്ലാം വീട്ടിൽ നിന്നുണ്ടാക്കിയ ഫുഡായിരുന്നു. അപ്പോൾ ഇതാ രാത്രിയായി. നമ്മളിപ്പോൾ ഇതാ ലൈലാൻ്റെ വീട്ടിൽ വന്ന്. ഇത് ലൈലയുടെ മോള് നിഷിയുടെ ബെഡ്റൂമാണ്. മുകളിൽ മൂന്ന് ബെഡ്റൂമുണ്ട്. എല്ലാവരും ഗൾഫിലായതുകൊണ്ട് ഇതെല്ലാം പൂട്ടിയിട്ടിട്ടാണുള്ളത്. സാധനങ്ങളെല്ലാം നിറച്ച് വെച്ചിട്ടാണ് ഉള്ളത് ഓരോ റൂമിലും. താഴെ രണ്ട് ബെഡ്റൂം, രണ്ട് കിച്ചൺ, ഓഫീസ് റൂം. എനിക്ക് ഇവിടുത്തെ സ്റ്റെയർ കേസ് ഭയങ്കര ഇഷ്ടമായി. എല്ലാം വുഡിൻ്റെ വർക്ക് തന്നെയാണ് ഇവിടെ ഉള്ളത്. ഈ സ്റ്റെയർ കേസിന് മാത്രം എട്ട് ലക്ഷം ചിലവായി എന്നാണ് പറഞ്ഞത്.
അപ്പോൾ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കണ്ടോ, ചെമ്മീൻ പുട്ടുണ്ട്, അരിക്കടക്കയുണ്ട്. ഇതാ ലൈലേൻ്റെ പണി കണ്ടോ, മോര് കടയല്ലേ, മോര് കടഞ്ഞ് അതിനകത്ത് വെണ്ണ എടുക്കുവാന്ന്. അവൾ ഇഷ്ടംപോലെ വെണ്ണ എടുത്ത് വെക്കുന്നുണ്ട്. ഫ്രീസറിലുണ്ട്, കുറേ ഉണ്ട്. അതിന് ഉരുക്കിയിട്ട് നെയ്യാക്കുക. ഇത്ര നെയ്യ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഉമ്മാക്ക് കൊടുത്തിട്ട് ഉമ്മയാന്ന് ഉരുക്കിയെടുക്കൽ. മോര് കടഞ്ഞിട്ട് വെണ്ണയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഇനി ഇതെല്ലാം ഒരുമിച്ച് നെയ്യാക്കി എടുക്കും, അടുപ്പിൽ വെച്ചിട്ട് ചൂടാക്കിയിട്ട്. അപ്പോൾ ഹോം മെയ്ഡ് ഒറിജിനൽ നെയ്യാണ്, സ്വന്തം ആവശ്യത്തിന് എടുക്കുന്നതാണ്, വിൽക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. അരിക്കടക്ക കണ്ടോ, നല്ല അടിപൊളി അരിക്കടക്കാക്കിയിട്ടുണ്ട് ലൈലാനക്ക് വേണ്ടിയിട്ട്. പിന്നെ ഇതാ ചെമ്മീൻ പുട്ട്,
മസാല എടുക്ക.
ചെമ്മീൻ പുട്ട്.
എന്താ ചെമ്മീൻ എടുക്കുന്നത്?
ഇവിടെ കുഞ്ഞുങ്ങളൊന്നും ഒരു ഗുണമില്ല.
ഇല്ല,
ഇതാ.
വീട്ടിലെ കുഞ്ഞുങ്ങൾ വേണം.
ആ.
അപ്പം ഞാനും ഇതാ മോരൊന്ന് കടയുന്നുണ്ട്. നമ്മൾ ചെറുതിൽ അമ്മമ്മയിലുള്ള സമയത്ത് ഇതിങ്ങനെ ആക്കാറുണ്ട്. മന്ത് നല്ല പറയുന്നത് മന്ത്. ആ, അപ്പം ഞാനും ഒന്ന് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട ഇവിടെ പശു അല്ല, പശു ഉണ്ട് എന്ന്. പശുവൊന്നുമില്ല, ഇത് വീട്ടിൽ നിന്ന് വാങ്ങുന്ന പാലാണ്, വെള്ളം ചേർക്കാത്ത പാലാണ്. അതിനകത്ത് നിന്നാണ് വെണ്ണ എടുക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ലൈല പോകുന്ന സുംബ സ്റ്റുഡിയോയിലാണ് ഞങ്ങളിപ്പം പോയിട്ടുള്ളത്. അവിടെ എല്ലാവരെയും പരിചയപ്പെട്ട് ഞാനും ഒന്ന് അവരുടെ കൂടെ കളിച്ച്. ഇവരുടെ സുംബ സ്റ്റുഡിയോ വരുന്നത് വടകര ഓർക്കാട്ടേരിയാണ്. മൂന്ന് ബാച്ചായിട്ട് ഇവിടെ നടത്തുന്നുണ്ട്. ഞാൻ പോയിട്ടുള്ളത് പതിനൊന്നരയുള്ള ബാച്ചിനാണ്. അപ്പോൾ വീട്ടിലെ എല്ലാ ജോലികളൊക്കെ തീർത്ത് ഹൗസ് വൈഫൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ലേഡീസ് ഉണ്ട് ഇവിടെ. ഇവിടെ വരുമ്പം തന്നെ മൈൻഡൊക്കെ നല്ല ഫ്രഷാവും. നല്ല ട്രെയിനറും ഉണ്ട് രേവതി. താല്പര്യമുള്ളവർക്ക് വരാം. ഞാൻ ഇവിടുത്തെ നമ്പർ ഇവിടെ കൊടുക്കാം. എല്ലാ ലേഡീസും വന്നോളൂ. ബോഡിയും മൈൻഡും ഒക്കെ ഒന്ന് ഫ്രഷായിട്ട് പോകാൻ പറ്റും. അപ്പം നമ്മൾ വീട്ടിൽ വന്ന് ലൈലാൻ്റെ വീട്ടിൻ്റെ രാവിലത്തെ കുറച്ച് വീഡിയോസും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഗായ്സ്, നമ്മുടെ ലഞ്ച് ഇതാ. ലൈല ഉണ്ടാക്കിയ ചെമ്മീൻ ചോറ്. ഇവിടെ ഇങ്ങനെ പറയാം ചെമ്മീൻ ചോറ്, ചെ ബിരിയാണി പോലെ തന്നെ ചെമ്മീൻ ചോറ് എന്നാ പറയാം. സാലഡുണ്ട്, ചമ്മന്തിയുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്. ഞാനും ലൈലയും കഴിക്കുവാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിതാ ലൈലാൻ്റെ വീട്ടിൽ നിന്ന് പോവുകയാണ്. ഇന്നലെ ഉച്ചക്ക് വന്നതാണ്. എൻ്റെ ബാഗ് കണ്ടോ? ചെമ്മീൻ അടയുണ്ട്, കല്ലുമ്മക്കായ് അരിക്കടക്കയുണ്ട്, ചെമ്മീനുടെ അനിയേട്ടനാണ്, മാങ്ങയുണ്ട്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് ഈ ബാഗിൻ്റെ അകത്ത്. അപ്പോൾ ഇനി ലൈല എന്നെ അവിടെ എവിടെ ബസ് ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടും, കൈനാട്ടിയിൽ കൊണ്ടുവിടും ബസ് സ്റ്റോപ്പിൽ. അപ്പോൾ അങ്ങനെ ഞാൻ കണ്ണൂരിൽ പോകും. അപ്പോൾ friends, see you next time, bye.